നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എഫ്എംസിജി ഓഹരികളിലെ ഇടിവ് തുടരുന്നു. ബജറ്റിൽ ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് മുന്നേറ്റം നടത്തിയ എഫ്എംസിജി ഓഹരികളുടെ തിളക്കം വീണ്ടും മങ്ങുന്നു. എഫ്എംസിജി ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറയുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഈ ഓഹരികൾ വീണ്ടും നിക്ഷേപകർ കൈയൊഴിയുന്നത്. നിഫ്റ്റി എഫ്എംസിജി സൂചിക തുടർച്ചയായി 14 ദിവസമാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. ഇത്രയും ദിവസം തുടർച്ചയായി എഫ്എംസിജി സൂചിക ഇടിയുന്നത് ആദ്യമായാണ്. നിഫ്റ്റി എഫ്എംസിജി സൂചിക ഇന്ന് 52 ആഴ്ചത്തെ താഴ്ന്ന നിലവാരം രേഖപ്പെടുത്തി. 51,905.3 പോയിന്റ് വരെയാണ് ഇന്ന് ഇടിഞ്ഞത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നിഫ്റ്റി എഫ്എംസിജി സൂചിക 6 ശതമാനമാണ് ഇടിവ് നേരിട്ടത്. ബജറ്റ് അവതരിപ്പിച്ച ഫെബ്രുവരി 1-ന് നിഫ്റ്റി എഫ്എംസിജി സൂചിക 3 ശതമാനമാണ് ഉയർന്നത്. ആദായ നികുതിയിൽ ഇളവ് നൽകിയത് ഉപഭോഗം വർദ്ധിക്കുന്നതിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയായിരുന്നു ഇതിന് കാരണം. അതേസമയം പിന്നീട് വിപണിയിലുണ്ടായ കനത്ത വിൽപ്പനാ സമ്മർദ്ദത്തിൽ എഫ്എംസിജി ഓഹരികളും അകപ്പെടുന്നതാണ് കണ്ടത്. നികുതി ഇളവ് കൊണ്ട് മാത്രം എഫ്എംസിജി ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കാര്യമായി വർദ്ധിക്കുമോ എന്ന ആശങ്കയും ഈ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നു. ജനസംഖ്യയുടെ ഒരു ചെറിയ ശതമാനത്തിന് മാത്രമേ നികുതി ഇളവ് കൊണ്ട് പ്രയോജനമുണ്ടാകൂ എന്നാണ് ഒരു വിഭാഗം വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 9 മാസത്തെ താഴ്ന്ന വിലയിലാണ് പ്രമുഖ എഫ്എംസിജി ഓഹരിയായ ഹിന്ദുസ്ഥാൻ യൂണിലിവർ വ്യാപാരം ചെയ്യുന്നത്. മറ്റൊരു പ്രമുഖ എഫ്എംസിജി ഓഹരിയായ ഐടിസി ഫെബ്രുവരിയിൽ ഇതുവരെ 9 ശതമാനമാണ് ഇടിഞ്ഞത്. സെൻസെക്സ് 203 പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി 22,900 പോയിന്റിന് മുകളിലായാണ് ഇന്നും ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 203 പോയിന്റ് ഇടിഞ്ഞ് 75,735-ലും നിഫ്റ്റി 19 പോയിന്റ് നഷ്ടത്തോടെ 22,913-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2570 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1223 ഓഹരികളുടെ വിലയിടിഞ്ഞു. 109 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. HDFC bank, Maruti Suzuki, tech Mahindra, HCL technologies, Tata consumer products എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ശ്രീറാം finance, NTPC, Adani ports, Mahindra and Mahindra, Bharati electronics എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Auto, metal, oil and gas, media, power, real estate, PSU bank സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നപ്പോൾ ബാങ്ക് സൂചിക 0.5% ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 1% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.